അങ്ങനെ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ മറ്റൊരു യുഗം കൂടി അവസാനിക്കുന്നു. ഇന്ത്യ കണ്ട എക്കാലത്തെ മികച്ച നായകന്മാരിൽ ഒരാളായ രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമീപകാലത്ത് ബാറ്റിംഗിലെ മോശം പ്രകടനങ്ങൾ മൂലം ടെസ്റ്റ് മത്സരങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന രോഹിത് ഇത്തരത്തിലൊരു വിരമിക്കൽ പ്രഖ്യാപനം നടത്തുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിരാട് കോഹ്ലി ടെസ്റ്റ് ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം മറ്റാരെ ഇന്ത്യ ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ നായകനാക്കുമെന്ന ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ ഈ സമയത്ത് മുൻപോട്ട് വരികയും ധൈര്യമായി ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്ത താരമാണ് രോഹിത് ശർമ്മ. ഇരുപത്തിനാല് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ച രോഹിത് ശർമ്മ പന്ത്രണ്ട് വിജയങ്ങളാണ് ടീമിന് നേടിക്കൊടുത്തത്. ഇതിൽ നിന്നും മനസ്സിലാവുന്നത് രോഹിത് ശർമ്മ എന്ന നായകന്റെ മികവ് തന്നെയാണ്. തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെയായിരുന്നു രോഹിത് ശർമ്മ വളരെ വൈകാരികപരമായി തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഞാൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്ന കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഇത്തരമൊരു കുറിപ്പ്. ഇന്ത്യയുടെ ടെസ്റ്റ് മത്സരങ്ങളിൽ പ്രതിനിധീകരിക്കാൻ സാധിച്ചത് എന്റെ ക്രിക്കറ്റ് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരങ്ങളിൽ ഒന്നായി ഞാൻ കണക്കാക്കുന്നു. ഇതുവരെ എനിക്ക് നൽകിയ സ്നേഹത്തിനും എന്റെ ടെസ്റ്റ് യാത്രയിൽ നൽകിയ പിന്തുണയ്ക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയാണെങ്കിലും ഞാൻ ഇനിയും ഇന്ത്യക്കായി ഏകദിനങ്ങളിൽ മൈതാനത്തിറങ്ങും, രോഹിത് ശർമ്മ തന്റെ കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു. നായകൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു ബാറ്റർ എന്ന നിലയിലും ഇന്ത്യയെ സംബന്ധിച്ച് പകരം വയ്ക്കാൻ സാധിക്കാത്ത താരം തന്നെയാണ് രോഹിത് ശർമ്മ. തന്റെ ടെസ്റ്റ് കരിയറിൽ അറുപത്തിയേഴ് മത്സരങ്ങളാണ് രോഹിത് ശർമ്മ കളിച്ചത്. ഇതിൽ നിന്ന് നാലായിരത്തി മുന്നൂറ്റിയൊന്ന് റൺസാണ് താരം സ്വന്തമാക്കിയത്. പന്ത്രണ്ട് സെഞ്ചുറികളും പതിനെട്ട് അർദ്ധ സെഞ്ചുറികളും രോഹിത്തിന്റെ ടെസ്റ്റ് കരിയറിൽ ഉൾപ്പെടുന്നു. നാൽപ്പത് പോയിന്റ് അഞ്ച് എന്ന ശരാശരിയിലാണ് രോഹിത് ടെസ്റ്റ് മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും നായകൻ എന്ന നിലയിൽ ഇന്ത്യൻ ടീമിൽ ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും നേരിടേണ്ടി വന്ന ടെസ്റ്റ് ക്യാപ്റ്റൻ തന്നെയാണ് രോഹിത് ശർമ്മ. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ ഫൈനലിലെത്തിച്ച് ഒരുപാട് പ്രശംസകൾ ഏറ്റുവാങ്ങിയ രോഹിത് ശർമ്മയ്ക്ക് പിന്നീട് ന്യൂസിലാൻഡിനെതിരെ നാട്ടിൽ പരാജയമേറ്റപ്പോൾ ഒരുപാട് പഴികളും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. മാത്രമല്ല, സമീപകാലത്ത് രോഹിത് ശർമ്മയ്ക്കെതിരെ വലിയ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ബി സി സി ഐ തയ്യാറാവുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി. സമീപകാലത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ രോഹിത് നടത്തിയ മോശം പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ താരത്തിനു പകരം മറ്റൊരു നായകനെ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ അണിയിച്ചൊരുക്കാൻ ബി സി സി ഐ തയ്യാറാവുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളായിരുന്നു പുറത്തുവന്നത്. ഈ പരമ്പരയ്ക്ക് മുന്നോടിയായാണ് ഇപ്പോൾ രോഹിത് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ സംബന്ധിച്ച് പകരം വയ്ക്കാനില്ലാത്ത താരം തന്നെയാണ് രോഹിത് ശർമ്മ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.